G J MOWGLIയുടെ മറ്റൊരു പുതിയ ദിവസത്തിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പുറകിലായിട്ട് കാണുന്ന ആ ഒരു ഉണ്ടോ പുറകിലായിട്ട് കാണുന്ന ആ ഒരു മരം കണ്ടില്ലേ, ഒരു ചെറിയ മരമാണ്, ഒരു കുഞ്ഞു മരമാണ്, ഒരു കുഞ്ഞ് ആഞ്ഞിലി മരമാണ്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലമ്പാറയുടെ മുകളിലാണ്, മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ കാലമ്പാറയുടെ മുകളിൽ നിന്ന് നടന്ന് നടന്ന് നമ്മളൊരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി പോകണം. ആ സ്ഥലം എന്ന് പറഞ്ഞാൽ ആ കാണുന്ന മരത്തിനടുത്തേക്കാണ്. നമ്മളിന്ന് ആ കാണുന്ന മരത്തിൻ്റെ മുകളിൽ കയറിയിട്ട് ഒരു പരിപാടി ചെയ്യാൻ വേണ്ടി പോകണം, മനസ്സിലായില്ലേ? അപ്പോൾ നമുക്കെന്തായാലും ആ കാണുന്ന മരത്തിൻ്റെ മുകളിലേക്ക് കയറിപ്പോൾ ഇത് കണ്ടിട്ട് ആരും തന്നെ അനുകരിക്കാനായിട്ട് പാടില്ല. നമ്മൾ മുന്നേക്ക് ഒരുപാട് തവണ മരത്തിൽ കയറുന്ന വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും കുറേ കാലമായിട്ട് നമ്മളതൊന്നും ചെയ്യുന്നില്ല, മനസ്സിലായി? അപ്പോൾ കുറേ പേർക്ക് ഭയങ്കര വിഷമം, മരത്തിൽ കയറുന്ന വീഡിയോ ഇടുന്നില്ല, മരത്തിൽ കയറുക മറ്റേ മറ്റേ അങ്ങനത്തെ വീഡിയോ ഒന്നും ഇടുന്നില്ല എന്ന് കുറേ പേർക്ക് ഭയങ്കരമായിട്ടുള്ള വിഷമം പറഞ്ഞതിൻ്റെ ഭാഗമായിട്ട് നമ്മളിന്ന് മരത്തിൽ കയറാൻ വേണ്ടി പോകണം, മനസ്സിലായി? അപ്പോൾ നമുക്കെന്തായാലും മരത്തിൻ്റെ മുകളിലോട്ടോ, മനസ്സിലായില്ലേ? ബാ, ചിഞ്ച് പുറകിലേക്ക് കാണുന്ന പോലെ നമ്മുടെ കൂടെ കൂടിയിട്ടുണ്ട്. ബാഗൊക്കെ തൂക്കി ബാഗൊക്കെ തൂക്കി നമ്മുടെ കൂടെ വരുന്നുണ്ട്. ഫുള്ള് വരണ്ട് കിടക്കുന്നൊരവസ്ഥയാണ് ഇപ്പോൾ കാലംപാറയ്ക്കകത്ത്. ചുങ്ക് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, ചുറ്റും നോക്കുമ്പോൾ മനസ്സിലാവും ഫുള്ള് വരണ്ട് ഉണ്ടാ, വെള്ളമൊന്നുമില്ല, ഫുള്ള് വരണ്ട് മൊത്തം പുല്ലെല്ലാം ഉണങ്ങി കരിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ഈ കാണുന്നത് കുളമായിരുന്നു, ഫുള്ള് വെള്ളം കെട്ടി കിടന്നിട്ട് നല്ല പച്ചപ്പായിട്ട് നിന്ന് കാണുന്ന ആ ഒരു സ്ഥലമാണ് ഈ കാണുന്ന പോലെ ഒന്നുമില്ലാത്ത അവസ്ഥയിൽ കിടക്കുന്നത്. അപ്പോൾ നമുക്കെന്തായാലും ആ കാണുന്ന മരത്തിൻ്റെ, അതാണ് മരം, ആ കാണുന്ന മരത്തിൻ്റെ മുകളിലേക്ക് പോകാം, മനസ്സിലായില്ലേ? ബാ, ഈ കാണുന്ന വഴി നടന്ന് പോകണം. നമ്മൾ ഇതേ വഴി തന്നെയാണ് വണ്ടിയും കൊണ്ട് വന്നത്. പക്ഷെ നല്ല രസമുണ്ട്, മരുഭൂമിയിൽ പോകുന്നൊരു ഫീല്. വാ, കണ്ടാ കാണാൻ നല്ല രസമില്ലേ? വെയിലാണെങ്കിലേ വരണ്ട് കിടക്കണേലും കാണാൻ അത്യാവശ്യം ഭംഗിയുണ്ട്. പണ്ട് ഒരുപാട് മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒന്നുമില്ല. നമുക്കെന്തായാലും അങ്ങോട്ട് നടക്കാം. ആ ഇടയ്ക്ക് എവിടെയൊക്കെ പച്ചപ്പ് കാണുന്നുണ്ട്. ലാ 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 ലാ. ഒരു കമ്മൽ കളഞ്ഞു പോയി വരുന്ന വഴിക്കേ. ഒരു കമ്മൽ കളഞ്ഞു, ഒരെണ്ണമുണ്ട്. ഉണ്ടാ, നല്ല രസമുണ്ട് കാണാൻ. അതല്ല മരങ്ങൾ. അപ്പോൾ നമ്മൾ നടന്ന് നടന്ന് നമ്മുടെ മരത്തിനടുത്തേക്ക് എത്തിയാണ്. ഈ കാണുന്ന നമ്മുടെ ബൈക്ക് അങ്ങ് താഴെയുണ്ട്, വണ്ടി അങ്ങ് താഴെ കുഴിക്കാത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വണ്ടി ഈ കാണുന്ന പോലെ ഉണ്ടാ, ഈ കാണുന്നൊരു ഭാഗത്താണ് നമ്മുടെ വണ്ടി ഇരിക്കുന്നത് ഇവിടെ. അപ്പോൾ ഇതാണ് നമ്മുടെ മരം. ഉണ്ടാ, ആഞ്ഞിലി മരമാണ്, വളരെ കുഞ്ഞു മരമാണ്. അപ്പോൾ ഈ കാണുന്ന മരത്തിൻ്റെ മുകളിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. മനസ്സിലായില്ലേ? പോട്ടെ പോട്ടെ മോളെ. പുറകെ നല്ല ഭംഗിയാട്ടാ, നിന്നെയല്ല പുറകിൽ. പക്ഷേ ഭയങ്കര ഭയങ്കരമായ കാറ്റ് കണ്ട, നല്ല കാറ്റ്, പതിവിലും കൂടുതൽ കാറ്റ്. മരങ്ങളൊക്കെ ആടിയോ.
പറന്നു പോവോ?
നീ കൊറേ കൊറേ നാളായി നീ കളിക്കുന്ന എൻ്റെ അടുത്ത് വെച്ച്.
മാനസികമായിട്ട് തളർത്തണം.
കണ്ടാ കാറ്റ് കണ്ട, ഭയങ്കരമായ കാറ്റ്. പാവാട പറന്ന് പാവാട പറന്ന്. കുഴപ്പമില്ല, അടിയിൽ പാൻ്റ് ഉണ്ടെന്ന്. ഓ സോറി, അത് പാവാടയല്ല, അത് പലാസ പാൻ്റ് ആണെന്ന്. നല്ല കാറ്റ് കേട്ടാ. ഈ ഒരു മരത്തിന്റെ മുകളിൽ അമ്പോ ഭയങ്കര കാട്. അതിൻ്റെ ചുവടെല്ലാം പട്ട് പോയുണ്ട്, അതിനകത്ത് ഹോളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏകദേശം എനിക്ക് ഒരു മൂന്നൊരു രണ്ടോ മൂന്നോ പേര് പിടിച്ചാൽ ഇത് വണ്ണം കറക്റ്റ് ആവണം തോന്നുന്നു. എൻ്റെ പൊന്നെ കർത്താവേ, ഈശോ മിശിഹായേ. അയ്യോ തൊണ്ടല്ലി മുള്ളു. അമ്പോ അമ്മച്ചിയേ. ഹായ്. യെസ് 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 ചിഞ്ചു തോന്നിക്കുന്നു. ഉണ്ടോ?
നല്ലപോലെ കിതയ്ക്കും, മരത്തിൽ കയറണോണ്ടേ നല്ലപോലെ കിതയ്ക്കും. അത് കാര്യമാക്കണ്ട, കിതച്ചാലേ നമ്മുടെ ആ ശ്വാസോച്ഛ്വാസം കറക്റ്റാവുള്ളൂ. പിടിച്ചു വെച്ച് കഴിഞ്ഞാലേ ഭയങ്കര പ്രശ്നം. അപ്പോൾ ഈ കാണുന്നൊരു കുഞ്ഞു കമ്പിൽ പിടിച്ചിട്ടാണ് നമ്മൾ റബ്ബർ ചവിട്ടി മുകളിലോട്ട് കയറി. മരത്തിൻ്റെ വണ്ണം കണ്ടില്ലേ, അത്യാവശ്യം നല്ല തടിയുണ്ട്. ഇവിടെ പിടിച്ച് സേഫായിട്ട് പിടിച്ചില്ലെങ്കിൽ ആഞ്ഞിലി മരമാണ്, ഇളകി താഴെ പോവും. ഓ വേദിക്കുന്നു ചിഞ്ചു, കാണാമോ? ഹായ് കണ്ടോ. അപ്പോൾ നമ്മൾ അതിൻ്റെ മുകൾ ഭാഗത്തോട്ട് എത്തിയിട്ടുണ്ട്. നമ്മുടെ ബൈക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റൂല, ഇതോ താഴെ കാണാവോ? അതിൻ്റെ ഇടയിൽ താഴെയുണ്ട്. നല്ല കാറ്റുണ്ട്, കൊള്ളാം. ഏ അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്ത് പോകണം. ഈ ഒരു ഭാഗത്ത് പോയിരുന്നാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. ആ കാണുന്ന ഭാഗത്ത് നല്ല സ്ഥലം കാറ്റടിക്കുന്നതാണ്, അത് നടന്നു പോകുന്നു. അപ്പോൾ നമുക്കെന്തായാലും അങ്ങോട്ട് പോകാം. അങ്ങോട്ട് പോകുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് നടന്നു പോകാൻ പറ്റൂല, കാരണം വേറെ പിടുത്തമൊന്നുമില്ല. നമ്മൾ ഇരുന്നിട്ട് ഇങ്ങനെ കണ്ട ഇതുപോലെ ഇരുന്നിട്ട് കാലപ്പുറം അപ്പുറം ഇരുന്നിട്ട് കൈ വെച്ചിങ്ങനെ പൊങ്ങി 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 പൊങ്ങി, മറ്റേ കൊച്ചു പിള്ളേർ മറ്റേ മുട്ടിലഴിഞ്ഞ് കളിക്കൂലേ, അതുപോലെ നമ്മൾ ഇങ്ങനെ പോകണം. നമ്മുടെ ബൈക്ക് താഴെ ഇരിക്കുന്നത് കാണാൻ പറ്റുമോ? അതുകൊണ്ട് ബൈക്ക് അവിടെ ഇരിക്കുന്നുണ്ട്. ചിഞ്ചു അങ്ങ് പോയി. ചിഞ്ചു ആ കാണുന്നൊരു ഭാഗത്തിരിക്കുന്നത്, വണ്ടി താഴെ. അപ്പം അതിനടുത്തിരുന്നിട്ടാണ് നമ്മുടെ പരിപാടി, മനസ്സിലായില്ലേ? ഇവിടെ ഇരിക്കാം, നല്ല സൗണ്ട്. കഴിഞ്ഞാലേ ഒരു മരത്തിൻ്റെ കുറ്റി നമ്മുടെ കാലിൻ്റെ ഇടയ്ക്കൊരു കുറ്റി ഇങ്ങനെ നിർത്തിയിട്ടുണ്ട്. അതിനെ നമ്മൾ ലോക്ക് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. കൈയും ഇവിടെ ഇതേപോലെ ലോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാറ്റടിച്ചാലോ എന്ത് ചെയ്താലും ഇവിടുന്ന് വീണ് പോകാൻ ചാൻസ് ഇല്ല. ഇതേപോലെ ഒരു പേപ്പർ എടുത്തിട്ടുണ്ട്. ആ പേപ്പർ വെച്ചിട്ട് നമ്മൾ ഒരു പടം വരയ്ക്കാൻ പോകണം, മനസ്സിലായില്ലേ? പേപ്പർ വെച്ചിട്ട് ഒരു പടം, ഒരു പെൻസിലൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മുടെ മുന്നിലായിട്ട് കാണാൻ പറ്റുന്ന ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ മരങ്ങളും ചെടികളും ഉണ്ട്. അതുപോലെ തന്നെ ആ കാണുന്നൊരു ഭാഗത്ത് ഒരു പള്ളിയുണ്ട്, കണ്ടില്ലേ? ആ കാണുന്ന ഭാഗത്ത് ക്രിസ്ത്യൻ പള്ളിയും കൂടി ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിന്ന് വരയ്ക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ആ കാണുന്ന പള്ളിയും അതിന് ചുറ്റുമുള്ള കുറച്ച് ചെടിയും കാര്യങ്ങളാണ് നമ്മൾ വരയ്ക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എത്രമാത്രം വരയ്ക്കാൻ പറ്റുന്നുള്ള കാര്യം നമുക്കറിയില്ല. ഈ കാണുന്ന പോലെ നമ്മുടെ പേപ്പർ എടുത്ത് നമ്മുടെ മരത്തിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് നമ്മൾ വരയ്ക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഏകദേശം നമുക്ക് ആ ഒരു പള്ളിയുടെ രൂപവും അതുപോലെ തന്നെ ചുറ്റുമുള്ള കുറച്ച് മരവും കാര്യങ്ങളൊക്കെ നമുക്ക് വരച്ചെടുക്കാൻ മനസ്സിലായില്ലേ? ബാ, നമ്മൾ ഈ കാണുന്ന പോലെ കാറ്റടിച്ച് നമ്മുടെ പേപ്പർ പറന്ന് വീണു. അപ്പോൾ നമ്മുടെ കാല് കൊണ്ട് നമ്മുടെ പേപ്പറിനെ ഒന്ന് ചവിട്ടി നിർത്താനേ നിർവാഹമുള്ളൂ. അതിപ്പോൾ പേപ്പറിൽ ചവിട്ടുന്ന ചിലർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, പക്ഷെ നമുക്കത് പ്രശ്നമല്ല. പേപ്പറിനെ പേപ്പറായിട്ട് കണ്ട പേപ്പറിനെ പേപ്പറായിട്ട് കണ്ടു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നം മാത്രമേ ഉള്ളൂ. കാറ്റിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്, നല്ല കാറ്റ്. ആഹാ, ഓഹോ ഓഹോ.
ഒരു കോളാമ്പി ഒരു കുടയുടെ അടിയിലായിട്ട് തൊട്ടടുത്തായിട്ട് ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനെ നമ്മൾ ഈ കാണുന്ന പോലെ ഈ ഒരു ഭാഗത്ത് വരച്ചു കൊടുക്കുകയാണ്. നമ്മുടെ വണ്ടിയില്ലേ, വണ്ടി താഴെ വെയിലത്ത് കാണാൻ പറ്റുന്നുണ്ടോ? അതുകൊണ്ട് ഉണ്ട് വെയിലത്തിരിക്കുന്നു. ആ അവിടെ ഇരിക്കട്ടെ. നമ്മളതിലിപ്പോൾ വരച്ചിട്ടിറങ്ങും. ഇത് വളരെ അധികം സമയമൊന്നും എടുക്കില്ല, വളരെ പെട്ടെന്ന്. പണ്ട് ക്രിക്കറ്റ് കളിക്കാൻ വരും. ഈ കാണുന്നൊരു ഭാഗത്തില്ലേ, ഇവിടെ ഈ കാണുന്നൊരു കാടുണ്ട് താഴെ, ആ കാണുന്നൊരു ഭാഗത്ത് ഫുള്ള് ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരുന്നതാണ്. ഇരുപത്തിനാല് മണിക്കൂർ നമ്മളിവിടെ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരുന്നതാണ്. അതായത് ഞായറാഴ്ച ദിവസങ്ങളിൽ, അവധി ദിവസങ്ങളിൽ എപ്പോഴും നമ്മളിവിടെ നിന്ന് ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരുന്ന ഒരു സ്ഥലമായിരുന്നു. പക്ഷേ അത് പിന്നീട് ജെ സി ബിക്ക് ഇടിച്ച സമയത്തൊക്കെ അതെല്ലാം നിവർന്ന് പോയി. അങ്ങനെ നമ്മുടെ കളിയൊക്കെ നിർത്തി. പക്ഷേ അന്ന് കളിക്കുന്ന സമയത്ത്, ഇവിടെ കളിക്കുന്ന സമയത്ത് നല്ല വെയിലായതുകൊണ്ട് തന്നെ ഈ പള്ളിയുടെ പുറകിലൊരു കിണറുണ്ട്. ആ കിണറ്റിനകത്ത് വന്നിട്ടാണ് നമ്മൾ വെള്ളം കാര്യങ്ങളൊക്കെ കുടിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ ഈ കാണുന്ന മാവിൽ ഇഷ്ടംപോലെ മാങ്ങ പഴുത്ത് നിൽക്കും, നല്ലപോലെ മാങ്ങ നിറയെ പഴുത്ത് നിൽക്കും. അപ്പോൾ ആ കാണുന്ന പള്ളി വീടിൻ്റെ മുകളിൽ കയറിയിട്ട് പള്ളിക്കാർ കാണാതെ, കർത്താവ് കാണാതെ, ദൈവം കാണാതെ, യശോപ്പച്ചൻ കാണാതെ നമ്മളതിൻ്റെ മുകളിൽ കയറി മാങ്ങയൊക്കെ പറിക്കുമായിരുന്നു. അതൊക്കെ ഒരു കാലം, അതൊക്കെ കഴിഞ്ഞ് പോയി. മരപ്പട്ടി വീണ് ചത്ത് കിടന്ന കിണറ്റില്ലാത്ത വെള്ളം നമ്മൾ ഇഷ്ടംപോലെ കുടിച്ചിട്ടുണ്ട്, മനസ്സിലായില്ലേ? അതൊക്കെ ഒരു കാലം, അതൊക്കെ കഴിഞ്ഞു. ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, പോയി. ചിഞ്ചോ സുഖമല്ലേ? ഇല്ല, ഒന്നുമില്ല. സുഖമല്ലേ എന്ന് ചോദിച്ചോ നിനക്ക്? അതുകൊണ്ട് അവിടെ ഇരിക്കുന്നു, എന്താ വരച്ചോണ്ടിരിക്കുന്നു, നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, അങ്ങ് ദൂരെ ഒരു പൊട്ട് പോലെ കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ പറഞ്ഞെടുത്തത് ക്രിക്കറ്റ് കളി. ഓക്കെ, അന്ന് ഫോണും കാര്യങ്ങളൊന്നുമില്ല. ക്രിക്കറ്റ് കളിക്കാൻ വരുമ്പോഴേ ഫോണും കാര്യങ്ങളൊന്നുമില്ല. പ്ലസ് ടുവിനൊക്കെ പഠിക്കുന്നതിന് മുമ്പ് ഫോണൊന്നുമില്ല. ഇവിടെ വരും, ഇവിടെ ഫുള്ള് റബ്ബറും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ശനിയാഴ്ച ദിവസങ്ങളിലൊരു എഴുപത്തഞ്ച് ശതമാനം കളിയുണ്ട്, ഞായറാഴ്ച ദിവസം ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം കളിയുണ്ട്. അതാണ് നമ്മുടെ ഒരു കണക്ക്. അപ്പോൾ ഒരു സമയമുണ്ട്, പതിനൊന്ന് മണി, രാവിലെ പതിനൊന്ന് മണിക്കാണ് അവധി ദിവസങ്ങളിൽ കളി വരാൻ ചാൻസ് ഉള്ളൂ. അപ്പോൾ നമ്മളൊരു ഒമ്പത് ഒമ്പതര മുക്കാലൊക്കെ ആകുമ്പോഴന്നെ നമ്മൾ ഗ്രൗണ്ടിലെത്തും. എല്ലാവരും എത്തൂല. ഞാനാണെങ്കിൽ ഒമ്പത് മണിക്ക് മുമ്പൊക്കെ തന്നെ ചില സമയത്ത് വന്നിരിക്കും. കാരണം എന്ന് വെച്ചാൽ നമുക്ക് കളിക്കാനുള്ള ആ ഒരു ത്വര കൊണ്ട് ഒരാഴ്ച കളിയില്ല, ശനി ഞായറും മാത്രമേ കളിയുള്ളൂ. അങ്ങനെ വരുന്ന സമയത്ത് നമ്മളെന്ത് ചെയ്യും, രാവിലെ വരും. ഫോണും കാര്യങ്ങളൊന്നുമില്ല, എപ്പോഴാണ് കളി തുടങ്ങുന്നതെന്ന് പറയാൻ പറ്റില്ല. ശനിയാഴ്ച ദിവസങ്ങളിൽ ആരും വരുമെന്ന് പോലും ഉറപ്പ് കാണില്ല. പക്ഷെ നമ്മളിവിടെ വന്നിരിക്കും, ഇവിടെ വന്ന് ഫുള്ള് വെയിറ്റ് ചെയ്തിരിക്കും. ആരെങ്കിലും ഒരാൾ അങ്ങ് താഴെ നിന്ന് എവിടെയെങ്കിലും വരുന്ന കാണുമ്പോൾ തന്നെ ഒരു എന്തോന്ന് ഒരു നൂറ് പറ്റ സുഖം, മനസ്സിലായില്ലേ? ആ ഒരു സാധനമാണ് നമുക്ക് ആ ഒരു സമയത്ത് കിട്ടുന്നത്. കളിക്കാൻ വേണ്ടി വന്നിരുന്ന് കാത്തിരുന്ന് കാത്തിരുന്ന് ഒരാൾ ബാറ്റ് സ്റ്റമ്പും കൊണ്ട് വരുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു ഇതില്ലേ, അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. അതൊക്കെ ഒരു കാലം, ആ കാലം അന്നത്തെ കാലം കഴിഞ്ഞു പോയി. അന്നത്തെ കാലത്തിൽ അതൊക്കെ വലിയ കാര്യമായിരുന്നു. ഇന്ന് പക്ഷേ ഒരു വിലയില്ല. അന്ന് വണ്ടിയില്ല, ഫോണില്ല, മൂന്ന് കിലോമീറ്റർ നടന്നിട്ടൊക്കെയാണ് ഓരോരുത്തരും കളിക്കാൻ വേണ്ടി വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ വെറുതെ കണ്ട സ്ഥിതിക്ക്, സ്ഥലം കണ്ട സ്ഥിതിക്ക്, മാവിലെ മാങ്ങയും സ്ഥലവും കണ്ട സ്ഥിതിക്ക് ഒന്ന് ഓർമ്മിച്ചെന്നേ ഉള്ളൂ. കളിക്കാൻ വന്നുകൊണ്ടിരുന്ന സമയത്തൊക്കെ ആ കാണുന്ന മാവിൽ കയറിയിട്ടാണ് മാങ്ങ പറിച്ച് തിന്നുകൊണ്ടിരുന്നത്. പുറകിലെ കിണറ്റിൽ പച്ചവെള്ളമുണ്ട്, മാങ്ങയുണ്ട്, അതുപോലെ പറങ്കി മാവുണ്ട്. ആ കാണുന്ന ചിഞ്ചു ഇരിക്കുന്ന ഭാഗത്തില്ലേ, അവിടെ ഒരു പറങ്കി മാവുണ്ട്. അത് പിന്നെ കാണിച്ചു തരാം. കുറേ മാങ്ങ നിൽക്കും, ഇഷ്ടംപോലെ മാങ്ങ നിൽക്കുന്നു. പക്ഷെ നിങ്ങൾക്ക് കണ്ടുകൂടാ, കണ്ണി മാങ്ങ. പോകുന്ന വഴിക്ക് പള്ളിയിൽ അച്ഛ ഇല്ലെങ്കിൽ അടിച്ചു മാറ്റി കാണിച്ചു തരാം. കാക്കേ കാക്കേ പരുന്ത്, അയ്യോ അത് കാക്കയല്ലേ പരുന്ത്.
ഒരു പരുന്ത് നമ്മളെ റാഞ്ചുന്നു. അയ്യോ, അടുത്തോടിയൊക്കെ തോ പോകുന്നു. അതിൻ്റെ കൂടൊന്നും ഇല്ലല്ലോ അല്ലേ ഇവിടെ. പോവാ നല്ല കാറ്റ് കൊള്ളാം. നമുക്ക് എന്തായാലും കുറച്ച് വരച്ചിട്ട് ബാക്കി കാണിച്ചാൽ മനസ്സിലായി, ഇല്ലെങ്കിൽ നല്ലപോലെ ബോറടിക്കും. നമ്മുടെ വണ്ടി പഴുത്ത് ചീഞ്ഞവിടെ ഇരിക്കുന്നതാ അവിടെ. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ ഔട്ട്ലൈൻ ഇല്ലേ, ഔട്ട്ലൈൻ ചെറുതായിട്ടൊന്ന് റഫായിട്ട് വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് സ്കെച്ചും കാര്യങ്ങളൊക്കെ ചെയ്യണം. സ്കെച്ചല്ല, ഷെയ്ഡ് ഷെയ്ഡ് കുറച്ച് ചെയ്യണം. അപ്പോൾ ഈ കാണുന്ന പോലെ ആ കാണുന്ന പള്ളിയാണ് ഈ കാണുന്നത്, മനസ്സിലായില്ല? അപ്പോൾ ഈ കാണുന്ന പോലെ കാണുന്നില്ല, നമ്മുടെ അടുത്തൊരു കുറേ പരുന്തില്ലേ, പരുന്തുകൾ വട്ടമിട്ട് ബൈക്ക് ഉണ്ടോ? ബൈക്ക് ഇത് ഇതാണ് ബൈക്ക്. ബൈക്ക് അവിടെ നിന്ന് പഴുത്ത് ചുട്ട് പഴുത്ത് നല്ല സ്ഥലല്ലേ കാണാൻ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഉച്ചഭക്ഷണം ഇല്ലേ, ഉച്ചഭക്ഷണം കാണിച്ചു തരാം. അതായത് ഇപ്പോൾ ഏകദേശം രണ്ട് മണിയോട് അടുപ്പിച്ചായിട്ടുണ്ട്. ഉച്ചയ്ക്ക് ചോറ് കഴിച്ചിട്ടില്ല. അപ്പോൾ വരുന്ന വഴിക്ക് ഒരു കടയിൽ കയറി കുറച്ച് വെള്ളവും വാങ്ങി. കൊള്ളാം, നല്ല വെള്ളം. ബന്നില്ലേ, ബന്ന്, ബട്ടർ ബന്ന്, ബട്ടർ ബന്നാണ് ഉച്ചക്കത്തെ ഭക്ഷണം, മനസ്സിലായില്ലേ? ചോറ് കഴിക്കാൻ വൈകുന്നേരമാവും. അക്രിലിക് പെയിൻറ്റ് മിക്സ് ചെയ്യാൻ വെള്ളമില്ല എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ ഈ കാണുന്ന പോലെ ചിഞ്ചിന് താഴോട്ട് വെള്ളം ഇട്ടെടുക്കാണ്. ക്യാച്ച് കേട്ടാ. Okay okay, bye bye. നല്ല രസമല്ലേ വഴി കാണാനായിട്ട്, ഒരു പ്രത്യേക ഒരു സാധനമല്ലേ ഈ പാമ്പൊക്കെ കിടക്കും പോലെ. വണ്ടി വെയിലത്തിരുന്ന് പഴുത്ത്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ ഏറെക്കുറെ ഒന്ന് ഷെയ്ഡ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ക്യാമറയുടെ ചാർജ് തീർന്നു കേട്ടോ. ഇനി ഏകദേശം ഒരു പത്ത് ശതമാനത്തോളം ചാർജ് മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ മുകളിൽ നിന്ന് എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും തോന്നുന്നു. അപ്പോൾ മാക്സിമം നമ്മൾ ക്യാമറ കുറച്ചായിരിക്കും ഇനി വീഡിയോ എടുക്കുന്നത്. ഇതേപോലെ എല്ലാ ഭാഗത്തും ഷെയ്ഡ് ചെയ്യണം. കാറ്റും കൂടുതൽ ചെറിയൊരു ഷെയ്ഡ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മൊത്തം ഒന്ന് ഷെയ്ഡ് ചെയ്തിട്ട് ബാക്കി അടിച്ചിട്ട് ക്യാമറ നല്ലപോലെ ചാർജ് കുറഞ്ഞു, മനസ്സിലായില്ലേ?
അതാണ് പള്ളി. നമ്മൾ ഈ കാണുന്നൊരു ഭാഗത്തിരുന്നിട്ടാണ് ഇത്ര നേരം വീഡിയോ എടുത്തിട്ടുണ്ട്. ആ കാണുന്ന ആ ഒരു കൊമ്പ് കണ്ടില്ലേ, ആ ഒരു ഭാഗത്തിരുന്നിട്ടാണ് വീഡിയോ എടുത്തത്. അവിടെ നിന്ന് എനിക്ക് തോന്നുന്നു ഏകദേശം താഴെ നിന്ന് എനിക്കൊരു ഒന്നൊരു എൺപത് എൺപതടി ആഴം ഉണ്ടെന്ന് തോന്നുന്നു കണ്ടിട്ട്. ആ ഏറെക്കുറെ അത്രയ്ക്ക് ഒരു എൺപത് അറുപത് എഴുപത് എൺപത് തൊണ്ണൂറ് ആ ഒരു റേഞ്ചിൽ എന്തായാലും ഒരു നൂറ് നൂറടിക്കകത്ത് ഹൈറ്റ് ഉണ്ട്, മനസ്സിലായില്ലേ? പാറപ്പുറത്ത് നീല നീല കളറുണ്ടോ, ഒരു നീല കളർ, അതാണ് ചിഞ്ചു. എന്തായാലും കുറേ കൂടി ഷെയ്ഡ് ചെയ്തിട്ട് ബാക്കി കാണിച്ചാൽ മനസ്സിലായില്ലേ? വാ, നമ്മളിൽ ഈ വലിയ ഡാർക്കായിട്ടുള്ള പെൻസിൽ എടുത്തില്ല, ഷെയ്ഡ് കൂടിയ പെൻസിൽ, കട്ടി കൂടിയ പെൻസിൽ, ഈ ഡാർക്ക് കൂടിയ ഒരു പെൻസിൽ നമ്മൾ എടുത്തിട്ടില്ല. ലൈറ്റായിട്ടുള്ള ചെറിയൊരു എയ്റ്റ് ബി ആണെന്ന് തോന്നുന്നു, എയ്റ്റ് ബിയോ സിക്സ് ബിയോ അതൊരു പെൻസിലാണ് നമ്മുടെ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ ഷെയ്ഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഭംഗിക്കുറവുണ്ടാവും, അല്ലെങ്കിൽ കാണൂല, എന്നാലും ഒരു എടുപ്പില്ലേ അത് കുറഞ്ഞ് നിൽക്കും. അപ്പോൾ എന്തായാലും കുറേ ഭാഗമൊക്കെ ഷെയ്ഡ് എടുക്കാം. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ ഈ ഒരു രീതിക്കാണ് നമ്മുടെ പെൻസിൽ സ്കെച്ച് വരച്ചെടുത്തിട്ടുള്ളത്. മരത്തിൻ്റെ മുകളിലായതുകൊണ്ട് തന്നെ ഒറ്റ പേപ്പറാണ് നമ്മുടെ കയ്യിലുണ്ടായിരുന്നത്. അതുകൊണ്ട് വരയ്ക്കാൻ അത്യാവശ്യം ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഏറെക്കുറെ ഈ ഒരു രീതിയിൽ നമ്മൾ വരച്ചൊപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് എത്രമാത്രം ഇഷ്ടപ്പെട്ടില്ല എനിക്കറിയില്ല. അതുപോലെ നമ്മുടെ പെൻസിൽ സ്കെച്ച് നിങ്ങൾക്ക് എത്രമാത്രം ഇഷ്ടപ്പെട്ടുള്ള എനിക്കറിയില്ല. എന്തെങ്കിലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങൾ പ്രത്യേകിച്ചും ചെയ്യേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ പോലും ഇത്തരത്തിൽ അനുകരിക്കാനായിട്ട് പാടില്ല. സ്ഥിരമായിട്ട് മരത്തിൽ കയറി ശീലമില്ലാ ശീലമില്ലാത്തവരാണ് നിങ്ങളതുണ്ടെങ്കിൽ മരത്തിൽ കയറി കഴിഞ്ഞാൽ പെട്ടെന്ന് ദിവസം മരത്തിൽ കയറി കഴിഞ്ഞാൽ താഴെ വീണ് കൈയൊടിയും കാലടിയും ആൾ മരിക്കാൻ വരെ ചാൻസ് ഉള്ള സംഭവമാണ് ഇത്. അതുകൊണ്ട് തന്നെ അറിയാത്തവരാരും തന്നെ മരത്തിൽ കയറാനായിട്ട് പാടില്ല. ഞാൻ സ്ഥിരമായിട്ട് കയറുന്ന, പണ്ട് മുതലേ മരത്തിൽ കയറി ശീലിച്ചുകൊണ്ട് മാത്രം സ്ഥിരമായി കയറുന്ന മരവും കൂടി ആയതുകൊണ്ട് അയണിച്ചക്കൊക്കെ പറിക്കാൻ വേണ്ടി സ്ഥിരമായിട്ട് കയറുന്ന മരമായതുകൊണ്ട് മാത്രമാണ് അതിൽ കയറി ഇത്തരത്തിലൊരു വീഡിയോ എടുത്തിട്ടുള്ളത്. ആരും തന്നെ ഇത് കണ്ടിട്ട് അനു യാതൊരു കാരണവശാലും അറിയാത്തവരുണ്ടെങ്കിൽ അനുകരിക്കാനായിട്ട് പാടില്ല. മുകളിൽ കയറി കഴിഞ്ഞാൽ താഴെ വീണ് ആൾ മരിക്കുന്നതായിരിക്കും. വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, മുകളിൽ കയറി കഴിഞ്ഞാൽ താഴെ വീണ് കഴിഞ്ഞാൽ കാലൊടിഞ്ഞ് കൈ ഒടിഞ്ഞ് കിടന്നാൽ ആരും തന്നെ നിങ്ങളെ നോക്കാനുണ്ടായിരിക്കുന്നതായിരിക്കില്ല. ഞാനും ഇത്തരത്തിൽ താഴെ വീണ് താഴെ വീണ് കഴിഞ്ഞാൽ എന്നെ നോക്കാൻ ആരും ഉണ്ടായിരിക്കുന്നില്ല. നിങ്ങൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കില്ല. നിങ്ങൾ കയറി കഴിഞ്ഞാൽ നിങ്ങളെ ആരും തന്നെ താഴെ വീണ് കഴിഞ്ഞാൽ ആരും തന്നെ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കില്ല. അടിച്ച് അടിച്ച് കൈയും കാലൊക്കെ ഒടിഞ്ഞ് വീണ് കഴിഞ്ഞാൽ ആരും തന്നെ നിങ്ങളെ നോക്കാനുണ്ടായിരിക്കുന്നില്ല. നിങ്ങളെ വീട്ടുകാർ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടി മറ്റേത് കഷ്ടപ്പെട്ടൊക്കെ ഇതാവേണ്ടി വരും, മനസ്സിലായി. അതുകൊണ്ട് കൃത്യമായിട്ട് നോക്കിയും കണ്ടും വരാൻ വേണം, കൃത്യമായിട്ട് നോക്കിയും കണ്ടും വേണം കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. ആരും തന്നെ ഇത് അനുകരിക്കാനായിട്ട് പാടില്ല. ഒരു കാരണവശാലും ആരും തന്നെ ഇത്തരത്തിൽ അനുകരിക്കാനായിട്ട് പാടില്ല. സ്ഥിരമായിട്ട് കയറി എക്സ്പീരിയൻസിൻ്റെ പുറത്താണ് കയറിയത് എന്ന് കരുതി വീഴില്ല എന്നല്ല, എപ്പോഴും വേണമെങ്കിലും താഴെ പോകാവുന്ന ഒരു കാര്യമാണ്. ആരും തന്നെ അനുകരിക്കാൻ പാടില്ല, മനസ്സിലായില്ലേ? ടാറ്റ. വേറൊരു വീഡിയോ കാണുന്നതായിരിക്കും. Good bye. Tata.
ഇതാണ് പള്ളി, നമ്മൾ വരച്ച പള്ളിയില്ലേ? മാവ് കാണിച്ചത്, മാവ് പള്ളി കാണിച്ചത്. ഇതാണ് മാവ്, മാവിൻ്റെ അടുത്ത പള്ളി. പള്ളി ഫ്രണ്ട് കണ്ടുകൂടാ. ഇതാണ് പള്ളി.